അയ്യോ, എന്തോ കുത്താ ആ നേഴ്സ് കുത്തിയത്. എന്തോ മുൻവൈരാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു ആ പെണ്ണിന്.
ഈ തൊലിക്കത്തൊക്കെ സൂചി കയറണ്ടായോ? അതെന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും.
എന്തോ ജാടയായിരുന്നു ആ പെണ്ണിന്.
ആ പിങ്ക് ലിപ്സ്റ്റിക് ഇട്ട് കറുത്ത പൊട്ട് ഇട്ട് കണ്ണെഴുതിയ പെണ്ണല്ലയോ? എന്തൊരു ചാടയാ, ഞാൻ നോക്കാനേ പോയില്ല.
പെല്ലറ്റ് കണ്ട കോഴിയെ പോലെ കൊക്കി കൊക്കി ഇരുന്ന് കാണും. അതാ ആ പെണ്ണ് എന്നെ കുത്തിയത്.
അതിനെ എന്നെയല്ലേ കുത്തണ്ട, അമ്മ എന്തിനാ കുത്തിയത്?
നിന്നെ പ്രൊഡ്യൂസ് ചെയ്ത കമ്പനിയുടെ പാർട്ണർ ഞാനല്ലേ, അതായിരിക്കും എന്നെ കുത്തിയത്. അച്ഛൻ വന്നിരുന്നേ അച്ഛനെയും കുത്തിയേനെ.
Flashback.
മോളെ പെയ്യെ കുത്താവുള്ളേ.
ചുമ്മാ നല്ലൊരു കുത്തുപിടി. എന്താ കോട്ടിടാഞ്ഞേ? പക്ഷെ കൊള്ളാം, നല്ല ഡ്രസ്സാ.
എന്താടാ നിനക്ക് കോട്ടിട്ടാലേ പറ്റത്തുള്ളൂ? അവൻ്റെ ഒരു
അവക്കിട്ടൊരു പണി കൊടുക്കണം. അവളെ ഞാനങ്ങ് കെട്ടിയാലോ?
എന്നിട്ട് എന്തോ എടുക്കാനാ?
പപ്പടം പറക്കുമ്പോൾ പപ്പടക്കമ്പി കൊണ്ട് രണ്ട് കുത്തം കൊടുക്കാം.
ആ അമ്മയും കുത്താ. പിന്നെ അവള് വന്ന് 22 ഫീമെയിൽ കട്ട് ചെയ്യാതെ നോക്കിക്കോണം.
എങ്ങനെയില്ല ആ ഹോസ്പിറ്റലിൽ ഒരു ജോലി മേടിച്ച് അവിടെ കയറി പറ്റണം.
ഉണ്ണിയേ, പക്ഷിപ്പനിയാ, കോഴികളെയും താറാവിനെയും എല്ലാം കൊന്നൊടുക്കുക. നീയും സൂക്ഷിച്ചോ.
എങ്ങനെയും ആ നേഴ്സിനെ ഞാൻ കെട്ടണം.
ഡോക്ടറിനില്ല ഇത്രയും ജാട, അവള് മാറ ഒരു പവർ.
ഓ, അവൻ രാവിലെ തുടങ്ങി.
നീ വാ തുറന്നാണ്ട കിണറിന്റെ എട്ടോട്ട് പോയി നില്ല്, ചെല്ല്.
അതെന്തിന്?
ഉണക്കല്ലേ, കിണറ്റിലെങ്ങും വെള്ളമില്ല. നീ ഇവിടെ നിന്ന് ഒലിപ്പിക്കാതെ അങ്ങോട്ട് പോയി ഒലിപ്പീര്, കുറച്ച് വെള്ളവേലും കിട്ടും.
അമ്മ ഇതാ അമ്മേ ഞാൻ പറഞ്ഞ ആ പെണ്ണ്.
അവളെ കണ്ടാലറിയാം അവക്ക് ലൈനുണ്ടെന്ന്.
അവിടെ കണ്ണ്, മൂക്ക്, ചിരി, അവക്ക് ലൈനില്ല. അമ്മ ഒന്ന് പോയി മുട്ടി നോക്ക്.
മോളെ ഇനിയോ കൊടയിലോട്ട് നില്ല്, വെയിൽ കൊള്ളണ്ട. വെള്ളം വല്ലതും വേണോ മോളെ?
ആ വേണോ അമ്മേ, നല്ല ചൂട്.
മോളെന്താ ഇവിടെ നിൽക്കുന്നത്?
ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അമ്മ വെള്ളം.
ഞാൻ നിന്റെ ഹോട്ടലാണോടി ചോദിക്കുമ്പോൾ വെള്ളം തരാൻ? പോയി പൈസ കൊടുത്ത് മേടിച്ചു കുടിയടി. ഇങ്ങോട്ട് മാറുന്നില്ല കൊച്ചെ, അവൾ ഒട്ടി നിൽക്കുന്നു. വെയിലത്ത് കുടയും കൊണ്ട് വരരുതോ? ഇങ്ങോട്ട് മാറുന്നില്ലടി, കുടയും കൊണ്ട് വരുത്തൂല്ല വെയിലത്ത്.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞ അവള്?
കണ്ട സിനിമ കണ്ടിട്ട് എന്നെ ബ്രോക്കറാക്കാൻ നടക്കുന്നവനെ. രണ്ട് സോഡ ഇങ്ങ് തന്നെ. ചുമ്മാ ഇരിക്കുവോ അവൻ എപ്പോഴും.
സോഡയില്ല. അമ്മയുടെ ആരേലും ആണ് ഇത് ഓർഡർ ഇടുന്നു അങ്ങ്. ആ സോഡ കുപ്പി എടുത്ത് തലക്കടിക്കുവേ.
പിന്നെ നീ എന്തോ ഉണ്ടാക്കാൻ ഇരിക്കുവോ?
കുലുക്കി മതിയോ?
അത് രണ്ടെണ്ണം എടുത്തോ. ഡേർക്കാ, നീ കുറെ നേരം കൊണ്ട് കുലുക്കുന്നല്ലോ, എന്തോ ഉണ്ടാക്കുവാ? നിനക്ക് വേണ്ടേടാ? നീ നിന്റെ കുലുക്കൊന്നും വേണ്ട, വേണ്ട പോവാ. ഡാ, നീ വരുന്നില്ലയോ?
ശരീരത്തിന് വിറ്റാമിൻ ഡി ഒക്കെ വേണം. ഞാൻ നടന്നങ്ങ് വരാം, അമ്മ വണ്ടിയിലങ്ങ് പൊക്കൂ.
മോൻ നടന്നങ്ങ് വന്നാ മതി.
എന്നാ ഈ വണ്ടിയൊക്കെ ഉണ്ടായേ? നിക്ക് നിക്ക്, ഞാനുണ്ട്. ഭയങ്കര വെയില്, നമുക്ക് നടന്നങ്ങ് പോവാം. എന്താ പേര്?
എവിടെ പോവാ?
എൻ്റെ പേര് അബീത്ത്.
ഓ, ഇതാ നിന്റെ വിറ്റാമിൻ ഡി, കാണിച്ചു തരാം.
പറയില്ല.
എന്താടാ, മോള് വരുന്നോ? അമ്മ ബസ് സ്റ്റാൻഡിലോട്ട് ഇറക്കാം.
ഈ തള്ള ഒന്നിനും സമ്മതിക്കത്തില്ലല്ലോ.
അപ്പ ചേട്ടനോ?
അവൻ വിറ്റാമിൻ ഡിയും കൊണ്ട് നടന്നങ്ങ് വന്നോളൂ.
ഓ, പെണ്ണും പോയി തള്ളയും പോയി, വണ്ടിയില്ല.
ചേട്ടോ,
എന്താടാ?
വിറ്റാമിൻ ഡി ഇട്ട് കലക്കി ഒരെണ്ണം തരട്ടെ?
എന്റെ അച്ഛനുണ്ട് കൊറ.